റെക്കോർഡ് വില വർധനയോടെ നാളികേര വിപണി സജീവം. പച്ചത്തേങ്ങ, കൊട്ടത്തേങ്ങ, രാജ്പൂർ, ഉണ്ട, മിൽക്കൊപ്ര എന്നിവയുടെ വിലയാണ് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്നത്.
നാളികേര ഉൽപാദനക്കുറവ് വ്യാപാരികൾക്ക് തിരിച്ചടിയാകുമെങ്കിലും കർഷകർ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ ഏഴു വർഷത്തിനിടയിൽ വൻ വിലവർധനയാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. രാജ്പൂർ കൊപ്രയ്ക്ക് കിൻഡലിന് ഇരുപത്തിരണ്ടായിരം രൂപയും ഉണ്ടക്കൊപ്രയ്ക്ക് പത്തൊൻപതിനായിരം രൂപയും കൊപ്രയ്ക്ക് പതിമൂവായിരം രൂപയും കൊട്ടത്തേങ്ങയ്ക്ക് പതിനാറായിരം രൂപയായി വില ഉയർന്നു. മുൻപ് രണ്ടായിരത്തി പതിനെട്ടിലാണ് നാളികേര ഉൽപ്പന്നങ്ങൾക്ക് ഇത്തരത്തിൽ വിലവർധന ഉണ്ടായത്. പച്ചത്തേങ്ങയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയായിരുന്നത് ഇപ്പോൾ നാലായിരം രൂപയായി. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്പൂരിന് ഇരുപതിനായിരത്തി അഞ്ഞൂറ് വരെ വർദ്ധിച്ചു. അന്ന് ഉണ്ടക്കൊപ്രയ്ക്ക് പതിനെട്ടായിരം രൂപയും കൊപ്രയ്ക്ക് ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയും കൊട്ടത്തേങ്ങയ്ക്ക് പതിനൊന്നായിരം രൂപയുമായിരുന്നു വില. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് വില ഏറ്റവും കുറഞ്ഞത്. ജൂലൈ ആറിന് രാജ്പൂരിന് എണ്ണായിരം രൂപ വരെ വില താഴ്ന്നിരുന്നു. ഉണ്ടക്കൊപ്രയ്ക്ക് ആറായിരത്തി എണ്ണൂറ് രൂപയും കൊപ്രയ്ക്ക് ഏഴായിരത്തി എണ്ണൂറ് രൂപയും കൊട്ടത്തേങ്ങയ്ക്ക് എണ്ണായിരം രൂപയും പച്ചത്തേങ്ങയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു വില. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിലെ ഏറ്റവും കുറഞ്ഞ വിലയായിരുന്നു അത്. നവരാത്രികാലത്ത് നാളികേര ഉൽപ്പന്നങ്ങൾക്ക് വില വർധന സാധാരണമാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പതിവ് തെറ്റി.
ഇത് കൊട്ടത്തെ ഇതൊക്കെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കയറ്റിപ്പോണ. ദീപാവലി മാത്രമല്ല, ഇത് നവരാത്രി, ദീപാവലി ഇത് പ്രമാണിച്ചിട്ടൊക്കെ തന്നെ അതെല്ലാതെയും വരും. ഇതൊക്കെ പൂജ ആവശ്യത്തിന് പോകുന്ന സാധനം കൊട്ട. ഇത് വെളിച്ചെണ്ണയ്ക്കല്ല പോകുന്നത്, അത് അങ്ങനെ കയറ്റി പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ ദീപാവലിയുണ്ട്, നവരാത്രി ഇപ്പോൾ ഒക്ടോബർ മൂന്നാം തീയതി തുടങ്ങിയിട്ട് പന്ത്രണ്ടാം തീയതി വരെ ഉള്ള ദിവസമാണ്. അത് കഴിഞ്ഞാൽ ഇരുപത് ദിവസം കഴിഞ്ഞാൽ ദീപാവലിയായി. അപ്പോൾ അതാണ് ഉള്ള സ്ഥിതി മുഴുവൻ. അപ്പം അത് കഴിഞ്ഞാൽ മാർക്കറ്റ് താഴോട്ടൊന്നും പോകില്ല. കായ തേങ്ങ ഇല്ല, എവിടെയില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്ന രാജ്പൂരിന് നവരാത്രിക്കാലത്ത് നാളികേര ഉൽപ്പന്നങ്ങൾക്ക് വില വർധന സാധാരണമാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പതിവ് തെറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്ന രാജ്പൂരിന് ദീപാവലി സീസൺ തുടങ്ങുന്ന ഒക്ടോബറിൽ പതിമൂവായിരത്തി ഇരുന്നൂറ് വരെ വില താഴ്ന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തായിരത്തി നാനൂറ് രൂപ വരെയായി ദീപാവലി സീസണിലെ വില. ഉണ്ടക്കൊപ്രയ്ക്ക് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും കൊപ്രയ്ക്ക് എണ്ണായിരം രൂപയും കൊട്ടത്തേങ്ങയ്ക്ക് പത്തായിരത്തി അഞ്ഞൂറ് രൂപയും ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ എണ്ണായിരത്തി തൊള്ളായിരം ആയി. കൊട്ടത്തേങ്ങയുടെ വില എണ്ണായിരത്തി അറുന്നൂറ് രൂപയായി താഴ്ന്നപ്പോൾ കൊപ്രയ്ക്ക് ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയായി നില മെച്ചപ്പെടുത്തി. ഉത്തരേന്ത്യയിൽ ആഘോഷങ്ങൾക്ക് തുടക്കമായതോടെയാണ് ഉണ്ടക്കൊപ്ര, രാജ്പൂർ ഇനങ്ങൾക്ക് പ്രിയം വർദ്ധിച്ചത്. News bureau, Kozhikode.